ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlogിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ കണ്ണിനടിയുള്ള ഈ കറുപ്പ് നിറം അത് ഒരുപാട് പേരെ വിഷമിപ്പിക്കുന്നുണ്ട്. കാരണം എൻ്റെ കൂട്ടുകാരാണെങ്കിലും അതുപോലെ നമ്മുടെ പരിചയത്തിലുള്ളവരെല്ലാം ചോദിക്കാറുണ്ട്, എനിക്ക് കണ്ണിനടിയുള്ള കറുപ്പ് നിറത്തിന് എന്താ ചെയ്യേണ്ടത്, ഒരു പിന്നെ റെമഡി പറഞ്ഞു തരാമോ, അല്ലെങ്കിൽ ഒരു വീഡിയോ ഇട്ട് പറഞ്ഞാലും മതി, അതിൽ കൂടി ഒന്ന് കാണിച്ചു തരാൻ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ശരി എന്നാൽ ഒരു വീഡിയോ തന്നെ ആയിക്കോട്ടെ എന്ന്. കാരണം എൻ്റെ കണ്ണിനുള്ള കറുപ്പ് നിറം ഞാൻ ഈ റെമഡിയിൽ കൂടിയാണ് മാറ്റിയത്. ഞാനിത് ഒരു 4-5 ടിപ്സ് പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. ഇതിലേതാണ് നിങ്ങൾക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്നതും കയ്യിലുള്ളതെന്ന് വെച്ചാൽ അത് വെച്ച് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിത് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ എൻ്റെ കൂട്ടുകാരെല്ലാം ഞാൻ ഇന്നും പറയുന്ന പോലെ എന്നെ പ്രോത്സാഹിപ്പിക്കണം. അത് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും പിന്നെ നിങ്ങളുടെ പിന്നെ പരിചയത്തിലുള്ളവരോ അല്ലെങ്കിൽ ആരെങ്കിലും പിന്നെ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും എന്നെ പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. അപ്പം നമുക്കിത് വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ കണ്ണിനടിയിൽ എന്താണ് ഇങ്ങനെ കറുപ്പ് നിറം ഉണ്ടാകുന്നതെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഒന്ന് പാരമ്പര്യമാണ്. ഹെറിഡിറ്ററി കൊണ്ടും നമുക്കിതുണ്ടാവാം. നമ്മുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ആർക്കെങ്കിലും ഒക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഈ കറുപ്പ് നിറം വരാം. എനിക്കാണെങ്കിലും എനിക്കും എൻ്റെ ചേച്ചിക്കും അമ്മയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഞങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ നാച്ചുറലായിട്ടുള്ള റെമഡി കൊണ്ട് തന്നെ ഇതൊക്കെ മാറ്റിയെടുത്തിരിക്കുന്നത്. അപ്പം ഒന്ന് അങ്ങനെ ഉണ്ടാവാം, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഉറക്കക്കുറവ് കൊണ്ടും സ്ട്രെസ്സ് കൊണ്ടും ഒക്കെ നമുക്കിത് ഉണ്ടാവുന്നതാണ്. പിന്നെ അല്ലാതൊരു കാരണം എന്ന് പറയുന്നത് നമ്മൾ ഈ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവരാണെങ്കിൽ, ഇപ്പം IT ഫീൽഡിലൊക്കെ ജോലി ചെയ്യുന്നവർക്കാണെങ്കിൽ കൂടുതൽ സമയം അവർക്ക് കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ തന്നെ ഇരുന്നേ പറ്റത്തുള്ളൂ. അങ്ങനെയും വരാം. പക്ഷേ ഇതിപ്പം നമുക്ക് ജോലി ചെയ്യേണ്ടത് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അപ്പം ഇങ്ങനെയുള്ള റെമഡിയിൽ കൂടി നമുക്കത് മാറ്റിയെടുക്കാവുന്നതാണ്. പിന്നെ ഫോൺ കണ്ടമാനം ഉപയോഗിക്കുവാണെങ്കിൽ, ഇപ്പോഴത്തെ ടീനേജ് പിള്ളേരൊക്കെ ഗെയിം കളിക്കാനും അല്ലാതെയൊക്കെ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം പിന്നെ അങ്ങനെയുള്ള ഉപയോഗം കൊണ്ടും നമുക്കിത് ഉണ്ടാവുന്നതാണ്. പിന്നെ ഉറക്കമില്ലായ്മ, പിന്നെ അതുകൊണ്ടും നമുക്ക് അതിൻ്റെ ഒരു ക്ഷീണമുണ്ടല്ലോ. അപ്പോൾ ഉറക്കം പ്രോപ്പറായിട്ട് കിട്ടാതിരുന്നു കഴിഞ്ഞാൽ അപ്പോഴും നമ്മുടെ കണ്ണിനടിയിൽ ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. ഇതുകൂടാതെ നമുക്ക് തലയിൽ താരനുണ്ടെങ്കിൽ അത് അതിൻ്റെ കൊണ്ടും നമുക്ക് കണ്ണിനടിയിൽ ഇങ്ങനെ കറുപ്പ് നിറം വരാവുന്നതാണ്. ഇതിനെ നമുക്ക് മാറ്റാനായിട്ട് നമ്മുടെ വീട്ടിൽ എല്ലാവരുടെയും വീട്ടിൽ കാണുന്നതാണ് പൊട്ടറ്റോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പൊട്ടറ്റോ ദേ ഞാൻ രണ്ടായിട്ടിങ്ങനെ മുറിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചിട്ടും ഇങ്ങനെ വെക്കുമ്പോഴത്തേ നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ കുത്തി കുത്തി ഒന്ന് ദേ ഇങ്ങനെ ഒന്ന് കൊടുക്കുവാണെങ്കിൽ അതിൻ്റെ ആ നീര് ഒന്ന് വരും.
എന്നിട്ട് ഇതൊരു 10 മിനിറ്റ് നമ്മൾ തണുപ്പിച്ചിട്ടാണെങ്കിലും ഇതിങ്ങനെ കണ്ണിലോട്ട് വെക്കുവാണെങ്കിൽ എന്നിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് എടുത്താൽ മതി. അത് നമ്മുടെ കണ്ണ് പിന്നെ ഈ ചുറ്റുമുള്ള കറുപ്പ് നിറം പറഞ്ഞ പൊട്ടറ്റോ വളരെ നല്ലതാണിത്. പിന്നെ അത് ഇതില്ലെന്നുണ്ടെങ്കിൽ പിന്നെ കുക്കുംബർ, ഇതും വേറൊരു ഓപ്ഷനാണ്. കുക്കുംബർ മുറിച്ചിട്ട് നമ്മൾ 2 ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതുണ്ട്, ഇങ്ങനെ 2 ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതിങ്ങനെ കണ്ണിനടിയിലോട്ട് വെച്ചിട്ട് നമ്മളിങ്ങനെ റിലാക്സ് ആയിട്ടിരുന്നാൽ മതി ഒരു 10 മിനിറ്റ്. അപ്പോഴത്തേ ഇതിൻ്റെ ആ ഒരു പിന്നെ നീരെല്ലാം നമ്മുടെ ഇതിലെ കണ്ണിൻ്റെ അടിയിലോട്ട് ഇങ്ങനെ വരുന്നുണ്ട് കണ്ടോ. അപ്പം ഇതും വളരെ നല്ലതാണ്. ഇത് നമ്മൾ ഒരു ദിവസം വെച്ച് കഴിഞ്ഞാൽ മാറുമെന്നുള്ളതല്ല, നമ്മളിത് സ്ഥിരമായിട്ട് ഒരു രണ്ടാഴ്ചയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കണ്ണിലുള്ള കറുപ്പ് നിറം നല്ല കൃത്യമായിട്ടും നന്നായിട്ടത് മാറിയിരിക്കും. ഇതിനിപ്പോൾ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ നിങ്ങൾക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാം പൊട്ടറ്റോയുടെ ആണെങ്കിലും അല്ലെങ്കിൽ ഈ കുക്കുംബറിൻ്റെ ആണെങ്കിലും നീരെടുത്തിട്ട് ഐസ് ട്രേയിൽ ഇട്ട് ഇങ്ങനെ വെക്കുക. അപ്പോൾ അത് പിന്നെ നമ്മൾ റിലാക്സ് ചെയ്യാൻ സമയത്ത് അതെടുത്തിങ്ങനെ കണ്ണിനടിയിൽ ഇങ്ങനെ വെറുതെ ഒന്നിങ്ങനെ തൂത്ത് കൊടുത്തുകൊണ്ട് ഒരു 2 മിനിറ്റ് ഇങ്ങനെ തൂത്ത് കൊടുത്താൽ തന്നെ നമുക്ക് നല്ല റിലാക്സ് കണ്ണിന് കിട്ടും. അതുപോലെ ഈ കറുപ്പ് നിറം മാറാനും സഹായിക്കും. ഇതൊരു രണ്ടാഴ്ച ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്കിത് മാറുന്നതാണ്. വേറൊരു ഓപ്ഷനാണ് ബദാം ഓയിൽ എന്ന് പറയുന്നത്. ഈ ബദാം ഓയിൽ ഒരു 2 തുള്ളി എടുത്തിട്ട് ബദാം ഓയിലിങ്ങനെ നമ്മളെപ്പോഴും ചെയ്യുമ്പോൾ ഈ വിരലേ എടുക്കാവുള്ളൂ. നമ്മൾ എല്ലാവരും ഈ വിരല ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. ഇത് നല്ല പ്രഷർ കൊടുക്കുന്ന ഇതാണ്. ഇതെന്ന് പറഞ്ഞാൽ അത്ര പ്രഷർ ചെല്ലത്തില്ല. അപ്പം നമുക്ക് അതിങ്ങനെ കണ്ണിൻ്റെ അടിയിലും ഇങ്ങനെ മേളിലുമായിട്ട് ഇങ്ങനെയൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് നമ്മൾ കുറച്ച് ദിവസം ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നല്ല ബദാം ഓയിൽ വളരെ നല്ലതാണ് ഈ കറുപ്പ് നിറം മാറാനായിട്ട്. തന്നെയല്ല ഇതൊരു നമ്മളൊരു ഒരു പ്രഷർ ഇങ്ങനെ കുറച്ചിങ്ങനെ കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ നല്ല ബ്ലഡ് സർക്കുലേഷനാണ് ഉണ്ടാകുന്നത്. ഇങ്ങനെ മസാജിങ് ചെയ്താൽ പിന്നെ ഇതിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇതൊക്കെ ബ്ലഡ് സർക്കുലേഷൻ വളരെ നല്ലതാണ്. നമ്മൾ ഈ വിരലേ ഉപയോഗിക്കാവുള്ളൂ, അല്ലാതെ ഈ വിരലോ ഈ വിരലോ ഒന്നും ആരും ഉപയോഗിക്കരുത്. ഇങ്ങനെ ഒരു 10 പ്രാവശ്യം ദിവസവും ചെയ്യുമ്പോൾ നല്ലൊരു മസാജിങ്ങാണ്. ഇങ്ങനെ ചെയ്യാം. ഇതും ഒരു നല്ല റെമഡി തന്നെയാണ്. അല്ലാതെ ഈ ബദാം ഓയിലും ഒരു ഇത്തിരി ഒരു പിഞ്ച് മഞ്ഞൾ, നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ച മഞ്ഞളായിരിക്കണം, അത് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതും ഇങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോഴുമൊക്കെ നമ്മുടെ മുഖത്തിൻ്റെ ഈ പിന്നെ ഈ കറുപ്പ് നിറം മാറി നല്ല ഒരു നമ്മുടെ ഇത് നേരത്തെ നമുക്ക് നമ്മുടെ സ്കിന്നിനുള്ള കളർ തന്നെയാണ്. പക്ഷേ അത് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നമ്മളുടെ എന്തെങ്കിലുമൊക്കെ ഹെറിഡിറ്ററി കൊണ്ടോ അല്ലെങ്കിൽ താരൻ മൂലമോ അങ്ങനെയൊക്കെ ഉണ്ടാവുന്നതുകൊണ്ടാണ് ഇവിടെ കറുപ്പ് നിറം വരുന്നത്. അതെല്ലാം മാറി നമ്മുടെ ആ പഴയ കളറിൽ തന്നെ കിട്ടുകയും ചെയ്യും. അപ്പം ഇങ്ങനെ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതും നല്ലൊരു റെമഡി തന്നെയാണ്. റെമഡി എന്ന് പറയുന്നത് ഇതാണ് കുക്കുംബർ. ഇത് ഞാൻ ഈ ഗ്രേറ്റ് ചെയ്തതാണ്. ഇപ്പോൾ ഇതിനകത്ത് അപ്പോൾ അതിൽ കിട്ടിയ നീരാണിത്. ഇത് നമുക്ക് ഒരു കൊച്ചു ബൗളിലോട്ടേക്ക് എടുക്കാം. ഇതിലേക്ക് ഞാൻ എടുക്കുവാണ്. കണ്ടോ, ഇത് നമുക്ക് ഒരുപാട് സൂക്ഷിക്കേണ്ട കാര്യമില്ല. നമ്മളൊരു മാക്സിമം ഒരു 2-3 ദിവസം നമ്മൾ അതിനുള്ള എടുത്ത് വെച്ചാൽ മതി. ഇതിലേക്ക് ഞാൻ ഇച്ചിരി പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത്രയും പാൽ. പിന്നെ അലോവേര ജെല്ലാണ്. അലോവേര ജെല്ല് ഒരുപാട് നല്ലതാണ് നമ്മുടെ ഈ കറുപ്പ് നിറം, മുഖത്തെ കറുപ്പ് നിറം മാറ്റാനായിട്ട്. ഇത് നമുക്ക് പിന്നെ കണ്ണിനടിയിൽ മാത്രമല്ല നമ്മുടെ മുഖം ഫേസ് മുഴുവനും ഇടാവുന്നതാണ്. അപ്പം ഞാനിത് ഉണ്ടാക്കിയ അലോവേര ജെല്ലാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് കണ്ണിൻ്റെ അടിയിൽ ഇത് പിന്നെ ലിക്വിഡ് മാതിരിയാണ്, പക്ഷെ അതുകൊണ്ട് കുഴപ്പമില്ല. നമുക്കിങ്ങനെ കണ്ണിൻ്റെ അടിയിൽ പറ്റി കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ഒരു രണ്ടാഴ്ച പറ്റിക്കഴിയുമ്പോൾ നമ്മുടെ ഈ കണ്ണിനടിയിലുള്ള നിറം മങ്ങി മങ്ങി നല്ല നമ്മുടെ സ്കിന്നിൻ്റെ അതേ നിറമാകും. പിന്നെ നമുക്കിത് മുഖത്തും പുരട്ടാവുന്നതാണ്. ഇങ്ങോട്ട് പറ്റിയാലും ഒട്ടും കുഴപ്പമില്ല. ഇത് നമ്മുടെ മുഖത്ത് നല്ല പിന്നെ എന്തെങ്കിലും ഒരു കറുത്ത പിന്നെ കരിവാളിപ്പോ അല്ലെങ്കിൽ പിന്നെ ചെറിയ സ്പോട്ടുകൾ പോലെ ഇങ്ങനെ കറുത്ത കുത്തുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതെല്ലാം മാറ്റാവുന്നേ ഉള്ളൂ. ഇത് വളരെ നല്ലതാണിത്. അപ്പം ഇത് നമ്മളൊരു 10 മിനിറ്റ് ശേഷം നമ്മളിത് തുടച്ച് കളയണം. നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോഴും നമ്മുടെ മുഖം നല്ല ഫ്രഷാവും. അതുപോലെ തന്നെ മുഖത്തെ കറുപ്പ് നിറങ്ങളും എല്ലാം മാറി കിട്ടും. ഇത് നമ്മളൊരു രണ്ടാഴ്ച സ്ഥിരമായിട്ട് ചെയ്യണം. വേറൊരു റെമഡി എന്ന് പറയുന്നത് പൊട്ടറ്റോ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്, ഇതിൻ്റെ നീരും. അപ്പം ഇത് നമുക്ക് ഇതിലേക്ക് നീരെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഹണിയും കൂടാണ്.
ഈ കാണാൻ പറ്റുന്നുണ്ടോ? ഇത് പൊട്ടറ്റോയുടെ നീരാണ്. ഇതിലേക്ക് കുറച്ച് ഹണി, പിന്നെ അലോവേര നമ്മൾ ഉണ്ടാക്കിയത് തന്നെയാണ്, വീട്ടിലുണ്ടാക്കിയ അലോവേരയാണ്. ഇതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് നമ്മുടെ കണ്ണിന് താഴെ തേച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇത് 100% എഫക്റ്റീവായിട്ടുള്ളതാണ്. നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ്. ഇത് കുക്കുംബർ നീരിലും ചെയ്യാം, പൊട്ടറ്റോ നീരിലും ചെയ്യാം. ഇത് നമ്മുടെ കണ്ണിന് താഴെ മാത്രമല്ല, മുഖത്തും മൊത്തം ഇങ്ങനെ പറ്റുന്നതൊക്കെ വളരെ നല്ലത് തന്നെയാണ്. ഇതിപ്പം നമുക്ക് മുഖത്തൂടി പറ്റാം. ഒരു 10 മിനിറ്റ് ഇത് കഴിയുമ്പോഴത്തേന് ഇത് നന്നായിട്ട് നമ്മുടെ മുഖത്തിങ്ങി പിടിച്ചിരിക്കും ഇത്. അപ്പോൾ നമ്മൾ തണുത്ത വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതി, തുടച്ചെടുക്കാം. ഇവിടെയുമെല്ലാം പറ്റാവുന്നതാണ്. ഇങ്ങനെ പറ്റിയിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ കൈകൊണ്ട് വളരെ പതിയെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് കുറച്ച് നേരം ഒന്ന് 10 മിനിറ്റ് ഉണങ്ങിയതിന് ശേഷം നമുക്കിത് തുടച്ച് കളയാം. ടിപ്പെന്ന് പറയുന്നത് റോസ് വാട്ടറാണ്. ഈ റോസ് വാട്ടർ നമുക്ക് കോട്ടണിൽ മുക്കി എല്ലാ ദിവസവും കണ്ണിൽ വെക്കാവുന്നതാണ്. നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറമെല്ലാം മാറും. ഇത് 100% നമുക്ക് ഉറപ്പുള്ളതാണ്. ഇത് കൂടാതെ ഇത്രയും കൂടി ഗുണമാണ് നമ്മുടെ ഈ വൈറ്റമിൻ ഇ ഗുളിക. ഇത് ഒരെണ്ണം എടുത്താൽ മതി. ഇതും പിന്നെ ഒരു കുറച്ച് റോസ് വാട്ടറും ഈ വൈറ്റമിൻ ഇ ഡ്രോപ്സും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആഴ്ചയിൽ 2 പ്രാവശ്യം നമ്മൾ പുരട്ടിയാൽ മതി. കാരണം ദിവസവും ഇത് പറ്റുന്ന വൈറ്റമിൻ ഇ ഗുളിക ചെയ്യുന്നത് നല്ലതല്ല. അപ്പം ആഴ്ചയിൽ 2 പ്രാവശ്യം നമ്മളിതിട്ട് ഇങ്ങനെ പറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്കിന്നിനും വളരെ നല്ലതാണ്. നമ്മുടെ ഇവിടെയുള്ള ചുളിവുകളും വരകളും ഇങ്ങനെ സാഗ് ചെയ്തിരിക്കുന്ന പോലെയുള്ള എല്ലാം മാറുന്നതാണ്. അപ്പോൾ അതും ഈ ഡ്രോപ്സും കൂടി ഒഴിച്ചാൽ മതി. അപ്പം ഞാനിതെങ്ങനെയാണ് ചെയ്യുന്നത് കാണിച്ചു തരാം.
വളരെ കൂടുതലാണ്, വളരെ കുറച്ചെടുത്താൽ മതി, ഇത്രയും മതി. നല്ല അരോമയാണ് ഇതിൻ്റെ. നമുക്ക് ഒരു പിന്ന് വെച്ചിത് പൊട്ടിച്ചെടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ടിത് മിക്സ് ചെയ്തു. ഇനിയിപ്പം നമുക്ക് ഇങ്ങനെ പറ്റിക്കൊടുക്കാം. നല്ല അരോമയാണ്, നല്ല നമുക്കിത് നമ്മുടെ മുഖത്തിന് വളരെ നല്ലതാണിത്. ഇപ്പം നമ്മുടെ വീട്ടിൽ റോസുകൾ പൂക്കൾ ഒരുപാടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നമ്മൾ പിന്നെ കുറച്ച് പൂവെടുത്തിട്ട് ഞെരടി എടുത്താലും മതി. അതിൻ്റെ നീരെടുക്കുന്നത് നല്ലതാണ്. ഇതിപ്പം നമ്മൾ വെളിയിൽ നിന്ന് മേടിച്ചതാണ്. ഇങ്ങനെ കണ്ണിൻ്റെ അടിയിലും മുകളിലുമായിട്ട് ഇങ്ങനെ പറ്റി കൊടുക്കണം. പിന്നെ ഇത് ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്കിതൊരു ചെറിയ എയർ ടൈറ്റ് ആയിട്ടുള്ള കുപ്പിയിൽ വെച്ച് ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. അത് ആഴ്ചയിൽ 2 പ്രാവശ്യം നമ്മളിതിങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങളുടെ കണ്ണിൻ്റെ കറുപ്പ് നിറം 10 ദിവസം കൊണ്ട് ഇത് മാറിക്കിട്ടുന്നതാണ്. നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ട് എൻ്റെ കണ്ണിൻ്റെ അടിയിലുള്ള ഈ കറുപ്പ് നിറം ഞാൻ മാറ്റിയതിങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ടിപ്സ്. ഇതെല്ലാവരും ഇതിലേതാണ് നിങ്ങൾക്ക് പറ്റുന്നത്, നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അതെല്ലാം വെച്ചൊന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് കണ്ണിനടിയിലെ കറുപ്പ് നിറം പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ എനിക്ക് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും പുതിയ കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും എന്നെ പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി വരാം. ബൈ.